Dear friends, welcome to the Nurse Queen YouTube channel. ഇപ്പോൾ നിങ്ങൾക്ക് LBS സെൻറ്ററിൻ്റെ കേരള ഗവൺമെൻറ്റിൻ്റെ സൈറ്റിലൂടെ ANM auxiliary nurse midwife, അതുപോലെ ജനറൽ നഴ്സിംഗ് മിഡ്വൈഫറി, ANM തന്നെയാണ് JPHN. ഈ കോഴ്സിന് പഠിക്കാൻ ആഗ്രഹമുള്ളവർ, പ്ലസ് 2 കഴിഞ്ഞിട്ട് ഈ കോഴ്സിന് പഠിക്കാൻ ആഗ്രഹമുള്ളവർക്ക് ഓഗസ്റ്റ് 20-ാം തീയതി വരെ അപേക്ഷിക്കാം. സോ നിങ്ങൾ പോകേണ്ട സൈറ്റ് LBS സെൻ്ററാണ്. താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ സൈറ്റ് കൊടുത്തേക്കാം. ANM പഠിക്കാം, GNM പഠിക്കാം. ഗവൺമെൻറ്റിലാണ്. ഈ 20-ാം തീയതി വരെ, ഓഗസ്റ്റ് 20-ാം തീയതി വരെയാണ് ലാസ്റ്റ് ഡേറ്റ്. അതുപോലെ തന്നെ MPT bachelor of physiotherapy course കഴിഞ്ഞവർക്ക്, 4 വർഷത്തെ കോഴ്സ് കഴിഞ്ഞവർക്ക് MPT 2 വർഷത്തെ മാസ്റ്റർ ഓഫ് ഫിസിയോതെറാപ്പി, അതിനകത്ത് കാർഡിയോവാസ്കുലർ, റെസ്പിറേറ്ററി, മസ്കുലോസ്കെലിറ്റൽ അങ്ങനെ പല കാറ്റഗറി ആയിട്ട് വരുന്നുണ്ട്. അപ്പം നിങ്ങൾക്കും പഠിക്കാനുള്ള ഒരു അവസരമാണ്. അപ്പോൾ ഈ 3 കോഴ്സാണ് ANM, GNM, അതുപോലെ MPT. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്യുക. അപ്പോൾ അവിടെ ഡീറ്റെയിൽ കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് നിങ്ങൾക്ക് വായിച്ച് നോക്കിയാൽ എല്ലാം അറിയാൻ പറ്റും. സോ ഇത്രയുള്ള വീഡിയോ മറ്റു കൂട്ടുകാരിലേക്ക് തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക. Thank you for watching. All the best.